Rahul Mamkootathil MLAയുടെ നിർണായക സംഭാഷണം പുറത്തുവിട്ട റിപ്പോർട്ട്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയാണിത്.
ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ പുതിയ തെളിവുകൾ വരുന്നു.
ഇത് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെ, എന്റെ അല്ലല്ലോ.
എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്ന് രാഹുൽ പറയുന്നു.
ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ശേഷം ഗർഭഛിദ്രത്തിനും അയാൾ നിർബന്ധിച്ചു.
Impregnation fetishism എന്നൊരു മനോരോഗത്തെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. അതൊരു രതിവൈകൃതമാണ്. ഒരു സ്ത്രീയെ ഗർഭിണിയാക്കുന്നതിലൂടെയോ അത്തരം ഫാന്റസികളിലൂടെയോ രതിസുഖം തേടുന്ന ഒരു അവസ്ഥയാണിത്. ഗർഭിണിയാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രം ഉത്തേജനം തോന്നുന്ന ഒരവസ്ഥ. ചില കേസുകളിൽ പാർട്ട്ണർ ഗർഭിണിയായാൽ മാത്രമേ അവർക്ക് തൃപ്തിയാവുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നതായിട്ടാണ് മനഃശാസ്ത്രജ്ഞർ, മനോരോഗ വിദഗ്ധർ ഇതിനെക്കുറിച്ച് പറയുന്നത്. രാഹുൽ സദാസമയവും ഗർഭം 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 എന്ന് പറഞ്ഞ് നടക്കുന്നത് കേൾക്കുമ്പോൾ ഈ കാര്യമാണ് സത്യത്തിൽ ഓർമ്മയിൽ വരുന്നത്. ഇതാ ഒരു പ്രത്യേക തരം ഗർഭശ്രീമാൻ.
ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്?
കോൺഗ്രസിൽ തലമുറ മാറ്റത്തിന്റെ മുഖങ്ങളിലൊന്നായി അവതരിപ്പിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ ഓടറാ ഓട്ടമാണ്. എന്തിനാണ് ഓടുന്നതെന്ന് അറിഞ്ഞോ? ഒരു ലൈംഗിക പീഡന കേസിൽ പ്രതിയാക്കപ്പെട്ടതിനെ തുടർന്നാണ് ഓടുന്നത് ഒരു ജനപ്രതിനിധി. അത് മാത്രമല്ല, മറ്റൊരു ലൈംഗിക പീഡന പരാതി കൂടി പോലീസ് എടുത്തിട്ടുമുണ്ട്. അപ്പോ രാഹുല് ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ഓടറാ ഓട്ടമുണ്ട്. രാഹുൽ ഗാന്ധിയല്ല, രാഹുൽ മാങ്കൂട്ടം. ഇനിയും പരാതികളും കേസും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന ആള് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. അതുകൊണ്ട് നിർത്താതെ റൺ ബേബി റൺ എന്ന മട്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്.
രാഹുലിനായി വയനാട് കർണാടക അതിർത്തി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പുതിയ പരാതി നൽകിയ യുവതിയിൽ നിന്ന് ഉടൻ മൊഴിയെടുക്കും.
കാണുന്ന കാറുകളിലൊക്കെ കയറി CCTVയിൽ പതിയാത്ത റോഡുകളിലൂടെ പാഞ്ഞ് കാണുന്ന സ്ഥലങ്ങളിലൊക്കെ കയറി നിന്ന് യുക്തി കൊണ്ടോ സാമാന്യ ബോധം കൊണ്ടോ ആർക്കും മനസ്സിലാവാത്ത കാര്യങ്ങൾ പുലമ്പിക്കൊണ്ട് രാഹുൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഓടുന്നതൊരു MLA ആണ്. ഒരു മണ്ഡലത്തിലെ ജനങ്ങൾ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് ഈ ഒളിച്ചോടുന്നത്. മണ്ഡലവും അവിടുത്തെ കാര്യങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പറയാനുള്ളത് കർമ്മഫലം എന്ന് തന്നെയാണ്. കോടതിയും നീതിന്യായ വ്യവസ്ഥയും ഒക്കെ രാഹുലിന്റെ കാര്യങ്ങളിൽ വിധി പറയുന്നതിന് മുമ്പ് ഞാൻ എന്തുകൊണ്ട് ഇത്തരമൊരു നിലപാടും വിധിയും പറയുന്നു എന്നുള്ളത് പരാതികൾ അത്രയ്ക്കും ഹൃദയഭേദകമാണ് എന്നതുകൊണ്ടാണ്. ഞാനൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീക്കും, സ്ത്രീക്കെന്നല്ല ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങളല്ല ആ പരാതികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. മാധ്യമങ്ങൾ ഇതുവരെ പുറത്തുവിട്ട രാഹുലിന്റെ വാട്സാപ്പ് മെസ്സേജുകളും ഫോൺ സംഭാഷണങ്ങളുമെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് രാഹുല് സ്വയം കുഴിച്ച കുഴിയിൽ ചാടി വീണിട്ട് മണ്ണിട്ട് മൂടിയിട്ട് ശവപ്പെട്ടിയിൽ ഇറങ്ങി കിടക്കുക എന്നാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പൊള്ളാച്ചിയിലും കോയമ്പത്തൂരിലും എത്തിയെന്നാണ് വിവരം. പാലക്കാട് നിന്ന് പോയ രാഹുൽ വ്യാഴാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച പകലും പൊള്ളാച്ചിയിൽ തങ്ങിയെന്നറിയുന്നു.
മറുഭാഗത്ത് കോൺഗ്രസ് പാർട്ടിയും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരും ചുമ്മാ നിൽക്കല്ല. രാഹുൽ അടിമുടി എക്സ്പോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അയാൾക്കെതിരെ പരാതികൾ, കേസുകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അയാൾ ഒരു സെക്ഷൽ പെർവേർട്ട് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും ബോധ്യപ്പെടുന്ന തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിലുള്ള വനിതകളടക്കം പരാതികൾ നൽകിയിട്ടുണ്ട്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഷാനിമോൾ ഉസ്മാൻ, ദീപ്തി മേരി വർഗീസ്, സജ്ന ബി സാജൻ, ഷഹനാസ് തുടങ്ങി ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
സമൂഹത്തിന് വളരെ പ്രയാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള അഭിപ്രായം ഞാനിവിടെ ആവർത്തിക്കുകയാണ്.
രാഹുൽ പൊതുരംഗത്ത് തുടരുന്നത് നാടിന് തന്നെ അപമാനകരമാണെന്നാണ് ബിന്ദു കൃഷ്ണ അഭിപ്രായപ്പെട്ടത്. രാഹുൽ MLA സ്ഥാനമടക്കം രാജിവെക്കണമെന്നാണ് KK Rema MLA ആവശ്യപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ നടപടിയുണ്ടാകണമെന്നാണ് ജെബി മേത്തർ ആവശ്യപ്പെട്ടത്.
തീർച്ചയായും അദ്ദേഹം രാജിവെച്ച് മുഖ്യധാര രാഷ്ട്രീയ രംഗത്തുനിന്ന് തൽക്കാലം മാറി നിൽക്കുന്നതാണ് പ്രസ്ഥാനത്തിനും നാടിനും ഉചിതം.
രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് മാറി നിൽക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് VP ദുൽഖിഫിലും ആവശ്യപ്പെട്ടത്. കോൺഗ്രസുകാരിയായ ഷഹനാസ് പറയുന്നത് രാഹുൽ തനിക്കും അശ്ലീല മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, അക്കാര്യം ഷാഫി പറമ്പിലിനെ അറിയിച്ചിരുന്നു എന്നാണ് ഗുരുതരമായ ആരോപണം.
സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാലോ, ഷാഫി പറമ്പിൽ ഇന്നിവിടെ ഉള്ള MP നമ്മുടെ കൂടെയുള്ള ആളാണല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കൂ. അദ്ദേഹം നിരാകരിക്കുകയാണെങ്കിൽ അതിന്റെ തെളിവ് ഞാൻ കാണിക്കാം.
എന്നാലോ കോൺഗ്രസ് ഇതൊന്നും കാണുന്നേയില്ല. അവർ ഇക്കാര്യത്തിൽ ഒരു ഉറച്ച നിലപാടും എടുക്കാതെ രാഹുലിനെതിരെ നടപടിയെടുക്കാതെ മാറി നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ സൈബർ കോൺഗ്രസുകാർ ന്യായീകരിക്കുന്നത് വളരെ രസകരമായ രീതിയിലാണ്. വാർത്ത വന്നപ്പോ തന്നെ അയാളെ പാർട്ടിയുടെ സ്ഥാനമാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയത് കോൺഗ്രസ് ആണ്, ഇയാൾക്കെതിരെ പ്രസ്താവന ഇറക്കിയത് കോൺഗ്രസ് ആണ്, അയാളെ ഒറ്റപ്പെടുത്തിയത് കോൺഗ്രസ് ആണ്, അയാളുടെ പരാതി പോലീസിൽ ഏൽപ്പിച്ചത് കോൺഗ്രസ് ആണ് എന്നിങ്ങനെയൊക്കെയാണ് ന്യായീകരണങ്ങളായിട്ട് പരമ്പര തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഞങ്ങൾ അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിന് മാറ്റിയിരിക്കുക. അപ്പോൾ അതെല്ലാം എടുത്തു, ആ നടപടിയെല്ലാം പാർട്ടി എടുത്തു. അപ്പം നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല ശക്തമായിട്ടുള്ള നടപടി എടുത്തില്ല.
എന്നാൽ ഇങ്ങനെയൊക്കെ ന്യായീകരണങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴാണ് ഇന്നലെ പാലക്കാട്ട് രമേശ് ചെന്നിത്തല സംസാരിക്കുമ്പോൾ കോൺഗ്രസുകാർ മാധ്യമങ്ങളെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ പാവാടാ എന്നും പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം മുഖപ്രസംഗം എഴുതിയത്. രാഹുലിന് വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, MM ഹസൻ, ശ്രീകണ്ഠനൊക്കെ അണി നിരത്തി കൂവിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്.
രാഹുലിനെതിരെ പരാതിപ്പെട്ട അതിജീവിതയുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത കേസിലെ പ്രതികളിൽ കോൺഗ്രസുകാർ തന്നെയാണ് കൂടുതലായിട്ടുമുള്ളത്. അതിജീവിതയെ തെറി പറഞ്ഞ് അപമാനിച്ച് സോഷ്യൽ മീഡിയയിൽ നിരങ്ങി നടക്കുന്നത് കോൺഗ്രസ് ഹാൻഡിലുകൾ തന്നെയാണ്. പത്തനംതിട്ടയിലെ ഒരു മഹിളാ കോൺഗ്രസ് നേതാവ് ഇന്നലെ അതിജീവിതയെ നെറികെട്ട രീതിയിൽ അപമാനിച്ചുകൊണ്ടാണ് പോസ്റ്റിട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് അയാളെ ഒറ്റപ്പെടുത്തിയെങ്കിൽ, നടപടിയെടുത്തെങ്കിൽ പിന്നെ ഇതൊക്കെ ഏത് കോൺഗ്രസ് ആണ്? നിലവിൽ സസ്പെൻഷനിലാണ് രാഹുൽ എന്ന് പറയപ്പെടുന്നു. അയാളെ കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായത്? നാടുനീളെ അയാൾ കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുക്കുന്നു, നിയമസഭയിൽ വരുന്നു, കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി നടക്കുന്നു, ഞാനില്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്ഥാനാർത്ഥികളും തോറ്റുപോകുന്നുള്ള ഭാവത്തിൽ നെഞ്ചു വിരിച്ച് നടക്കുന്നു. KPCC president Sunny Joseph ആണെങ്കിൽ നിലപാടെടുക്കുന്ന കാര്യത്തിൽ വഴുതി കളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നുകിൽ വേട്ടക്കാരന്റെ പക്ഷത്ത്, അല്ലെങ്കിൽ ഇരയുടെ പക്ഷത്ത്. അല്ലാതെ ഒന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊന്ന് ചെയ്യുന്ന പണി എന്ന് പറയുന്നത് രാഷ്ട്രീയ അശ്ലീലമാണ്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു വളരെ സെൻസിറ്റീവായ കേസിൽ. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്താണ് കോൺഗ്രസിനെ പോലൊരു പാർട്ടി ഇങ്ങനെ കഴുത കളിക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. അതിനെതിരായിട്ട് ആര് നീങ്ങിയാലും നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
രണ്ട് പരാതികളാണ് രാഹുലിനെതിരെ നിലവിലുള്ളത്. അതിലൊന്നിൽ പോലീസ് കേസെടുത്തു കഴിഞ്ഞു, മറ്റേതിലും പോലീസ് കേസെടുത്തു കഴിഞ്ഞു എന്നാണ് മാധ്യമ വാർത്തകൾ. ആദ്യ കേസിൽ പരാതിക്കാരി നൽകിയ മൊഴിയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണുള്ളത്. ഭർത്താവുമായി പിരിഞ്ഞ സമയത്ത് സമാശ്വസിപ്പിക്കാൻ എന്നോണം അടുത്തുകൂടിയതാണ് രാഹുൽ മാങ്കൂട്ടം എന്നാണ് യുവതി പറയുന്നത്. പിന്നീട് തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലടക്കം മൂന്നിടത്ത് വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് യുവതിയുടെ മൊഴി പരാതി. ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തെന്നും എതിർത്തപ്പോൾ ക്രൂരമായി മർദ്ദിച്ചുവെന്നും മൊഴിയിലുണ്ട്. സ്വകാര്യ ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തിയെന്നും അത് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയെന്നും ഈ പെൺകുട്ടി പരാതിയായി പറയുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നേരത്തെ ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നുകൂടി ശക്തമായ തെളിവ് ഈ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭിണിയാക്കുന്നു, അതിനുശേഷം നിർബന്ധിച്ച് തന്നെ ഗർഭഛിദ്രത്തിനെ പ്രേരിപ്പിക്കുന്നതിന്റെ ശബ്ദവും ആ സ്ക്രീൻഷോട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
2025 മാർച്ച് 4-ന് പരാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചു, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. 2025 മാർച്ച് 17-ന് പരാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ച് ഭീഷണിപ്പെടുത്തുകയും നഗ്ന വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. 2025 ഏപ്രിൽ 22-ന് തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്നും മൊഴിയിൽ പറയുന്നു. 2025 മെയ് മാസത്തിൽ 2 തവണ പാലക്കാട്ടെ MLAയുടെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. മൊഴിയിൽ അതീവ ഗൗരവമേറിയ വിശദാംശങ്ങളാണ് മൊഴിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബലാത്സംഗമുണ്ട്, ഭീഷണിപ്പെടുത്തലുണ്ട്, അതിക്രമിച്ച് കടക്കലുണ്ട്, IT നിയമമുണ്ട്. ഗുരുതരമായ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത് ഒരു FIR കൂടി രജിസ്റ്ററായി. അതിലും ബലാത്സംഗ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് KPCC president നൽകിയ പരാതി, ആ പരാതിയാണ് FIR-ന് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്.
ഡോക്ടർമാരുടെ മാർഗനിർദ്ദേശമില്ലാതെ കഴിച്ചാൽ ജീവൻ പോലും അപകടത്തിലാക്കിയേക്കാവുന്ന മരുന്നുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിനായി തനിക്ക് നൽകിയെന്ന് യുവതി പോലീസിനും കോടതിയിലൊക്കെ മൊഴി നൽകിയിട്ടുണ്ട്. 7 ആഴ്ച വരെ കഴിക്കാവുന്ന മൈഫ്രീ പ്രിസ്റ്റോൺ, മൈസോപ്രിസ്റ്റോൺ എന്നീ മരുന്നുകളാണ് നൽകിയത്. ട്യൂബൽ പ്രഗ്നൻസി ആണെങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചേക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതായി യുവതി പോലീസിന് മൊഴി നൽകിയതിലുണ്ട്. മരുന്ന് കഴിച്ചതിനു പിന്നാലെ ഗുരുതര രക്തസ്രാവം ഉണ്ടായപ്പോൾ ചികിത്സ തേടിയതിന്റെ മെഡിക്കൽ രേഖകൾ യുവതി പോലീസിനും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. ഭ്രൂണഹത്യയ്ക്ക് ശേഷം യുവതി മാനസികമായി തകരുകയും ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ യുവതിക്കുണ്ടായി. ഇക്കാര്യം ഡോക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള രേഖകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബലാത്സംഗം നടത്തിയതിന് തെളിവുകളുണ്ടെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. യുവതിയെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഡിജിറ്റൽ തെളിവുകളടക്കം സീൽ ചെയ്ത കവറിൽ പോലീസ് കോടതിക്ക് ഇക്കാര്യങ്ങളെല്ലാം കൈമാറിയിട്ടുണ്ട്. രണ്ടാമത്തെ യുവതിയുടെ പരാതിയിലും അതീവ ഗുരുതരമായ പരാമർശങ്ങളാണുള്ളത്. സോഷ്യൽ മീഡിയയിലെ പരിചയം പുതുക്കുന്നു, പിന്നീട് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയാണ് രാഹുൽ ചെയ്തതെന്നാണ് രണ്ടാമത്തെ പരാതിയിലും പറയുന്നത്. ആദ്യം സമ്മതം മൂളാതിരുന്ന വീട്ടുകാർ പിന്നീട് വിവാഹത്തിന് സമ്മതം നൽകി. അത് കഴിഞ്ഞ് ഒരു ദിവസം കാറിൽ ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. മുറിയിൽ കടന്നപ്പോൾ സംസാരിക്കുക പോലും ചെയ്യാതെ, അല്ലെങ്കിൽ സംസാരിക്കുന്നതിന് മുമ്പ് ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിക്കുന്നു. ചെറുത്തെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും ഇതിൽ അസ്വാഭാവികമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇതൊക്കെ ഓക്കെയാണെന്നും പറയുന്നു. വീണ്ടും പെൺകുട്ടി എതിർക്കുന്നു, ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ഈ പെൺകുട്ടിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നു. രാഹുലിന്റെ ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുന്നു. ഈ സംഭവത്തിന് ശേഷം വിവാഹത്തെക്കുറിച്ച് ഈ പെൺകുട്ടി സംസാരിച്ചപ്പോൾ രാഹുലിന്റെ മറുപടി ആരെയും വിവാഹം കഴിക്കാനൊന്നും തനിക്ക് ഉദ്ദേശമില്ലെന്നും തന്റെ രാഷ്ട്രീയ ഭാവിക്ക് അത് ദോഷം ചെയ്യുമെന്നുമായിരുന്നു. ഈ പരാതി പോലീസ് അതീവ ഗൗരവതരമായിട്ടാണ് എടുക്കുന്നത്. സംഭവത്തിൽ രാഹുലിനെതിരെ കേസെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം.
വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്.
ആദ്യത്തെ കേസിൽ പുറത്തു വന്ന വാട്സാപ്പ് മെസ്സേജിൽ ഞെട്ടിക്കുന്ന ഒരു വാചകമുണ്ട്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെയായൊരു കുഞ്ഞു വേണം. എന്നാൽ ഗർഭിണിയായതിനു ശേഷം രാഹുൽ നേരെ യൂടേൺ എടുക്കുന്നതാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഗർഭഛിദ്രം നടത്തണമെന്നാണ് ആ സമയത്ത് രാഹുൽ ആവശ്യപ്പെടുന്നത്. ആദ്യം ഗർഭിണിയാകണമെന്ന് പറയുന്നു, പിന്നീട് ഗർഭഛിദ്രം നടത്തണമെന്ന് പറയുന്നു. അപ്പോൾ യുവതി പറയുന്ന വാചകങ്ങൾ വളരെ സങ്കടമുണ്ടാക്കുന്നതാണ്. അവർ രാഹുലിനോട് കെഞ്ചിയും കരഞ്ഞുമൊക്കെ സംസാരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊരു മാറ്റം വന്നത്? ഇതാരുടെ പ്ലാനായിരുന്നു ഈ ഗർഭം ധരിക്കാനുള്ളത്? എന്റെ പ്ലാനാണോ? ആരാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത് എന്ന് ആ പെൺകുട്ടി ചോദിക്കുമ്പോൾ ഇതിനൊന്നും മറുപടി പറയാതെ അക്ഷമയോടെ ദേഷ്യത്തോടെ അബോർഷന്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ആ പുറത്തു വന്ന ഓഡിയോയിൽ ചെയ്യുന്നത്. രണ്ടാമത്തെ യുവതിയും സമാനമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കാര്യം കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ രാഹുൽ എങ്ങനെയാണ് പെരുമാറിയതെന്നാണ് അവരുടെ മൊഴിയിലുള്ളത്. അതുകൊണ്ടാണ് വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞത് ഇംപ്രഗ്നേഷൻ ഫെറ്റിഷിസം എന്ന ഒരു മനോരോഗമാണ് ഓർമ്മ വരുന്നതെന്ന്. ഞാൻ മാത്രമല്ല, പലരും പറയുന്നുണ്ട് ഇതൊക്കെ. പ്രവീൺ പരമേശ്വർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ബ്രീഡിംഗ് ഫെറ്റിഷ് ഫാന്റസിയിൽ അഭിരമിക്കുന്ന ഒരാളാണ് എന്നാണ്. അപ്പോ ഈ ബ്രീഡിംഗ് ഫെറ്റിഷ് ഫാന്റസിയുള്ള രാഹുൽ പെൺകുട്ടികളെ തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി, ഫാന്റസി പൂർത്തീകരണത്തിനായി ഉപയോഗിക്കുന്നു. അപ്പോൾ വരുന്ന കുറെ ചോദ്യം, പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട ആ ചോദ്യം പ്രണയത്തിൽ നിന്നുണ്ടായതാണ്, അത്രയും സ്നേഹത്തോടെ നമുക്ക് കുട്ടി വേണ്ടേ എന്ന് ചോദിച്ച വ്യക്തി എങ്ങനെയാണ് ഇത് കഴിഞ്ഞ് കൈയൊഴിയുന്നത്? പ്രണയത്തിന്റെ വളരെ ഔന്നത്യത്തിൽ നിന്നും രാഹുൽ എങ്ങനെയാണ് ഇത്രയും നീചമായ കടുത്ത ഭാഷയോട് അയാൾ സംസാരിക്കണമെങ്കിൽ അവൾ മാത്രമാണ് അതിന് കാരണം തുടങ്ങിയ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള വാദങ്ങൾക്ക് ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. കാരണം ഇതൊരു തരം ഫാന്റസിയാണ്, ഒബ്സഷനാണ്. പെൺകുട്ടികളെ ഗർഭിണിയാക്കുമ്പോൾ മാത്രം സുഖം കിട്ടുന്ന ഒരു അവസ്ഥയാണ് രാഹുലിന്റെ ഒരു ഫാന്റസി. അതാണ് പറഞ്ഞത് വല്ലാത്തൊരു ഗർഭശ്രീമാൻ തന്നെയാണ് ഈ മഹാനെന്ന്.
സ്വന്തം സ്ഥാനമാനങ്ങൾ, സ്ഥാനങ്ങൾ, അധികാരം ഇതെല്ലാം ഉപയോഗപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ചെയ്തികളാണ് ഓരോ ദിവസങ്ങളിലുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞാനൊക്കെ പറയുന്നത് കണ്ട് ഏതെങ്കിലും ഒരു ഇരയായ പെൺകുട്ടിക്ക് കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സമാനമായ രീതിയിൽ സമീപിച്ച് ട്രോമയിലായ മറ്റു പെൺകുട്ടികളുണ്ട്.
കുറെ പേരെ എനിക്ക് നേരിട്ടറിയാം.
പോലീസിൽ പരാതി നൽകിയത് ഈ രണ്ട് സ്ത്രീകളാണെങ്കിലും അല്ലാതെ മറ്റൊരുപാട് ആരോപണങ്ങളും പരാതികളും കഥകളും രാഹുലിനെതിരെ വന്നിട്ടുണ്ട്. 2024 ജൂണിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വാർത്തകളുമൊക്കെ പുറത്തു വരാൻ തുടങ്ങിയത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വവുമായി ബന്ധമുള്ള ഒരു വനിത തന്നെ രാഹുലിനെതിരെ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃപദവികൾ വാഗ്ദാനം ചെയ്ത് ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. കൂടാതെ ചില സ്വകാര്യ സംഭാഷണങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവന്നു. ഈ ആരോപണങ്ങൾ വിവിധ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും തീ പോലെ പരക്കുകയും പ്രചരിക്കുകയും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ആ ഘട്ടത്തിൽ തന്നെ ചില ചോദ്യങ്ങൾ ഉയരുകയും ചെയ്തു.
എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു.
അതായത് പാർട്ടിക്കുള്ളിലുള്ള ആളുകൾക്ക് തന്നെ.
ആണ്, അതെ.
പിന്നീട് നടി റിനി ആൻ ജോർജ്, എഴുത്തുകാരി ഹണി ഭാസ്കരൻ എന്നിവരുൾപ്പെടെ പലരും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങൾക്ക് മോശമായ സന്ദേശങ്ങൾ അയച്ചതായി ആരോപിച്ചു. സോഷ്യൽ മീഡിയയാണ് രാഹുലിന്റെ വിളനിലമെന്ന് പുറത്തുവന്ന മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമായിരുന്നു. സ്നേഹ സാന്ത്വനങ്ങളും സംസാരങ്ങളും സൗഹൃദവുമൊക്കെയായി ഇൻബോക്സിൽ പ്രത്യക്ഷപ്പെടുക, പരിചയമുണ്ടാക്കുക, പിന്നെ ലൈംഗിക ചുവയുള്ള മെസ്സേജുകൾ അയക്കുക, പലതരത്തിൽ ലൈംഗിക ബന്ധത്തിനായുള്ള താല്പര്യങ്ങൾ അറിയിക്കുക എന്നിങ്ങനെയാണ് അത് വളരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരക്കാരെ നിരന്തരം കാണുന്നവരാണ് കേരളത്തിലെ സ്ത്രീകൾ. അവരോട് പ്രത്യേകിച്ച് ഇത്തരക്കാരെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാളവാല് പൊക്കുന്നത് കാണുമ്പോഴേ അറിയാം എന്താണെന്ന്. അതിൽ നിന്നും പല പടവുകൾ കയറി ലൈംഗിക അതിക്രമങ്ങളിലേക്കും കൊടും ക്രൂരതകളിലേക്കും വളർന്നു എന്നതാണ് രാഹുലിന്റെ കേസ് ഇത്രയും ഗുരുതരമായ അവസ്ഥയിലെത്തിക്കാനുള്ള കാരണം.
എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഹാർട്ടിൻ്റെ ഇതിട്ടുകൊണ്ടാണ് മൂപ്പര് ഫസ്റ്റിൽ ചാറ്റ് തുടങ്ങിയത്.
ഈ രാഹുൽ എങ്ങനെയാണ് ഇങ്ങനെയായത്? ചുറുചുറുക്കുള്ള രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നിന്നും അയാൾ എങ്ങനെയാണ് ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ ഓടുന്ന ഒരാളായി ഇങ്ങനെ മാറിയത്? അതറിയണമെങ്കിൽ രാഹുലിന്റെ കഥ നമ്മൾ പൂർണ്ണമായിട്ടും അല്ലെങ്കിലും കുറച്ചെങ്കിലും ഒക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് അതിവേഗം കുതിച്ചു വന്ന ഒരു നേതാവാണ് രാഹുൽ. ഒരു പൂത്തിരി കത്തി തീരും പോലെ തീരുകയും ചെയ്തു. 1989 നവംബർ 12-ന് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ് ജനനം. കരസേന ഉദ്യോഗസ്ഥനായിരുന്ന എസ് രാജേന്ദ്രക്കുറുപ്പ് പിതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവായ തെന്നല ബാലകൃഷ്ണപിള്ള വലിയച്ഛൻ. Adoor Tapovan school, Pandalam saint John's public school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ തന്നെ ബിരുദാനന്തര ബിരുദം. ഇഗ്നോയിൽ നിന്ന് ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം. വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ടുണ്ട്. MG യൂണിവേഴ്സിറ്റിയിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ PhD കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. KSU രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് വരുന്നത്. മണ്ഡലം പ്രസിഡന്റ്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലാണ് പ്രവർത്തിച്ചത്. NSUI ദേശീയ സെക്രട്ടറി ആയിരുന്നു. 2013 KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുന്നു. 2023 യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി വളരുന്നു. 2024 നവംബറിൽ നിന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയം രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക വഴിത്തിരിവാകുന്നു. ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒരു ഒഴിവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് സീറ്റ് കിട്ടുന്നത്. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാഹുൽ കന്നി അങ്കത്തിൽ 18,840 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പുതിയ കാലത്തിന്റെ ഭാഷ അറിയാവുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ് രാഹുൽ കളം പിടിച്ചത്. സോഷ്യൽ മീഡിയയെ സമർത്ഥമായി ഉപയോഗിക്കാൻ അറിയുന്ന നേതാവ്, ചാനൽ ചർച്ചകളിൽ കത്തിക്കയറി എതിരാളികളെ പച്ചത്തെറി പറയുന്ന തീപ്പൊരി നേതാവ്, പുതിയ കാലത്തിന്റെ കണ്ണും കാതുമായ റീലുകൾ ഉപയോഗിച്ച് സെൽഫ് മാർക്കറ്റിംഗും PR വർക്കും ഒക്കെ നടത്താൻ വൈദഗ്ധ്യമുള്ള ചെറുപ്പക്കാരൻ. അങ്ങനെയുള്ള ഇമേജുകളിൽ രാഹുൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നുകൊണ്ടിരുന്നു. VD സതീശന്റെ നേതൃത്വത്തിൽ കേരളം പിടിക്കാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമങ്ങളുടെ മുന്നണിയിൽ അയാളും ഷാഫി പറമ്പിലും നിരന്നു നിന്നിരുന്നു. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ അതിശക്തമായ മത്സരം നടന്നിട്ടും വെന്നിക്കൊടി പാറിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞത് നാട്ടുകാർ അയാളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ടുകൂടി തന്നെയായിരുന്നു. ആ നാട്ടുകാരെയാണ്, ആ മണ്ഡലത്തെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA വഞ്ചിച്ചത്. അയാളെ വിശ്വസിച്ച് സ്ഥാനമാനങ്ങളിലേക്ക് കൊണ്ടുവന്ന പാർട്ടിയെയാണ് അയാൾ നടുക്കടലിൽ ഇപ്പോൾ ചവിട്ടിത്താഴ്ത്തിയത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും മനോവൈകൃതങ്ങളെക്കാൾ വലുതാണ് രാഷ്ട്രീയമെന്നും ഒരു നിമിഷമെങ്കിലും അയാൾ ആലോചിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് ഇങ്ങനെയൊന്നും ആകാൻ കഴിയുമായിരുന്നില്ല, അല്ലേ? അതിനു പകരം രാഷ്ട്രീയ സ്വാധീനവും അധികാരങ്ങളും ബന്ധങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പെൺവേട്ട നടത്തുകയാണ് അയാളെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന കഥകൾ നമുക്ക് മനസ്സിലാവുന്നത്. ജനങ്ങളെ സേവിക്കുന്നതിനു പകരം സ്ത്രീകളെ വേട്ടയാടുകയായിരുന്നു. ദുർബലരായ ഇരകളെ ഉപയോഗിച്ച് വലിച്ചെറിയാൻ അയാൾക്ക് ധൈര്യം നൽകിയത് രാഷ്ട്രീയ സ്വാധീനവും അധികാരവും നൽകിയ ബലം കൊണ്ട് തന്നെയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ.
കോൺഗ്രസ് നേതാക്കൾ തന്നെ അടക്കം പറയുന്ന വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ദാ ബാംഗ്ലൂരിലെ യുവതിയുടെ പരാതി എന്ന് പറയുന്നത്, 23-കാരിയുടെ പരാതി എന്ന് പറയുന്നത്, വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ്.
മുഖ്യമന്ത്രിയെ വിജയൻ എന്ന് വിളിച്ച് അണികളെ ഹരം കൊള്ളിക്കുക, ചാനൽ ചർച്ചകളിൽ ഒരു മയവുമില്ലാതെ കടന്നാക്രമണങ്ങൾ നടത്തി പൊതുയോഗങ്ങളിൽ കത്തിക്കയറി പച്ചത്തെറി പറഞ്ഞ് അയാൾ കളം പിടിച്ചത്. ഷാഫി പറമ്പിലാണ് രാഹുലിനെ കൈപിടിച്ചുയർത്തിയ ആള്. വി ഡി സതീശനായിരുന്നു സപ്പോർട്ട്. വ്യാജ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ID card നിർമ്മിച്ചുകൊണ്ട് വോട്ടുണ്ടാക്കിയെന്ന ആരോപണം വലിയ നാണക്കേടുണ്ടാക്കിയിട്ടും നേതൃത്വം രാഹുലിനെ കൈവിട്ടതേയില്ല. അപ്പൊ വലിയ നേതാക്കളുടെ പിന്തുണ ഇയാൾക്കുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് വളഞ്ഞു നടത്തിയ സമരത്തിന്റെ പേരിൽ പോലീസുകാർ രാഖി രാമാനം വീട് വളഞ്ഞ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് അയാളുടെ ഗ്രാഫ് അതോടെ കുത്തനെ കൂടുക തന്നെയാണ് ചെയ്തത്. സാക്ഷാൽ വി ഡി സതീശനെ ആക്രമിക്കാനും കോൺഗ്രസിനെ അലോസരപ്പെടുത്താനും ആ വഴിക്ക് പാർട്ടി തള്ളുകയും താല്പര്യമില്ലാതെ മാറ്റി നിർത്തുകയും ചെയ്ത PV അൻവറിനെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനിടെ രഹസ്യമായി പോയി കണ്ട് ചർച്ച നടത്തി രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വം വായ തുറന്ന് മിണ്ടിയിട്ടില്ല. വയനാട് പുനരധിവാസ തുകയെ ചൊല്ലിവരെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടും സംഘടനാ നേതൃത്വം ഇതിന്റെ കണക്ക് ചോദിച്ചിട്ടില്ല. നേരത്തെ ആരോപണമുണ്ടായപ്പോൾ യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നുവെങ്കിലും ഇന്ന് വരെ അതിന്റെ അന്തിമ റിപ്പോർട്ടോ കൂടുതൽ നടപടികളോ പുറത്തു വന്നിട്ടില്ല. പാർട്ടി ഇന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. മറ്റ് നേതാക്കൾ ഇല്ലാഞ്ഞിട്ടായിരുന്നില്ല അയാളെ കോൺഗ്രസ് പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയത്. ഷാഫിയുടെ നിർബന്ധം, വി ഡി സതീശന്റെ താല്പര്യം, ഇത് രണ്ടും കൂടെ ചേർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായിട്ട് അങ്ങോട്ട് സംഭവിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഓപ്പറേഷൻസിന്റെ ചുമതലയുണ്ടായിരുന്ന പി സരിൻ എതിർപ്പുമായി വന്നിട്ടും നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് പാറ പോലെ ഉറച്ചു നിന്നത്. ഇവിടെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. രാഹുലിനെതിരെ കോൺഗ്രസിൽ തന്നെയുള്ള ഒരു യുവതി ലൈംഗിക പീഡന പരാതി ഉയർത്തിയതിന് തൊട്ടു പിന്നാലെയാണ് അതൊന്നും തന്നെ ഗൗനിക്കാതെ അയാൾക്ക് സ്ഥാനാർത്ഥി പട്ടികയിൽ അവർ ഇടം നൽകിയത്. രാഹുൽ MLA ആയതിനു ശേഷവും ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പലതും ഇയാളെക്കുറിച്ച് പലപ്പോഴും കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ who cares എന്ന മറ്റിൽ തള്ളിപ്പറഞ്ഞ് അയാൾ മുന്നോട്ടേക്ക് തന്നെ നടന്നത് പാർട്ടിയും നേതാക്കളും തന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പിൽ തന്നെയായിരുന്നു. പിന്നീട് ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ വി ഡി സതീശൻ തന്നെ രാഹുലിനെതിരെ നിലപാടെടുക്കേണ്ട ഗതികെട്ട അവസ്ഥയിൽ എത്തിച്ചേർന്നു. എന്നാൽ മറ്റുള്ള നേതാക്കളുടെ കൈത്താങ്ങിൽ അയാൾ ഒന്നും കൂസാതെ നടന്നു. ബാക്കിയുള്ളവരൊക്കെ ഇയാളെ പിന്തുണച്ചുകൊണ്ടിരുന്നു. KPCC president Sunny Joseph ആകട്ടെ വാള മീനിനെ പോലെ നിലപാടുകളിൽ വഴുതി കളിച്ചുകൊണ്ടിരുന്നു. സതീശന്റെ മുന്നിലൂടെ രാഹുൽ ആശാ സമരത്തിന്റെ പന്തലിലേക്ക് നെഞ്ചും വിരിച്ചാണ് കടന്നു ചെന്നത്. നിയമസഭയിലേക്ക് നെഞ്ചും വിരിച്ചുപോയി. കോൺഗ്രസ് പരിപാടിയിൽ രാഹുൽ കൂളായി ചെന്നു കയറി പ്രസംഗിച്ചു. പെണ്ണുങ്ങളല്ലേ, ആരോപണങ്ങളല്ലേ എന്ന മട്ടിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ എല്ലാവരും മറന്നുപോകുമെന്ന് കരുതി രാഹുൽ വീണ്ടും വിലസി നടക്കാൻ തുടങ്ങി. അതുവരെ അകൽച്ചയെന്ന് പറഞ്ഞ് പുറത്തു പറഞ്ഞിരുന്ന നേതാക്കൾ പോലും അയാൾക്കൊപ്പം വേദി പങ്കിടാൻ മുന്നോട്ട് വന്നു തുടങ്ങി. കോൺഗ്രസ് നേതാക്കളെല്ലാം മറന്ന് രാഹുലിനൊപ്പം വേദികളിൽ അണിനിരന്നു. അവിടെ തീർന്നില്ല കേട്ടോ. BJPയുടെ പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ റോഡ് ഉദ്ഘാടന ചടങ്ങിൽ രാഹുലിനൊപ്പം വേദി പങ്കിടാൻ വേണ്ടി സ്വമേധയാ മുന്നോട്ട് വന്നു വിവാദത്തിലുമായി. പാലക്കാട് നടന്ന പട്ടയമേളയിൽ വൈദ്യുതി മന്ത്രി K Krishnankutty, Kongad MLA ശാന്തകുമാരിയൊക്കെ രാഹുലിനൊപ്പം വേദിയിൽ ഞെളിഞ്ഞിരുന്നു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്നെ രാഹുലിനൊപ്പം വേദി പങ്കിട്ടു.
ജനപ്രതിനിധിയെ മാറ്റി നിർത്താൻ നിയമപരമായിട്ട് കഴിയില്ലെന്നും രാഹുൽ ധാർമ്മികമായി വിട്ടുനിൽക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു.
അയാൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരു വ്യക്തിയാണ്. അയാൾ ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തിയിട്ടില്ല. അയാളൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അങ്ങനെ എല്ലാവരും എല്ലാം മറന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിലാണ് രാഹുലിനെതിരെ ആദ്യമായി ഒരു പരാതി ഔദ്യോഗികമായി ലഭിക്കുന്നത്. അതിജീവിതയുടെ പരാതിക്ക് പിന്നാലെ പോലീസ് അടിയന്തരമായി ഇടപെട്ടു. രാഹുലിനെതിരെ കേസെടുത്തു. അപ്പോഴാണ് സ്കൂട്ടറെ രാഹുൽ ഈ നെട്ടോട്ടം തുടങ്ങിയത്. എന്നാൽ കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിലൂടെ തിരുവനന്തപുരത്തും പാലക്കാടും ഒക്കെയായി രാഹുൽ ഇങ്ങനെ ഓടുമ്പോഴും പോലീസ് അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. രാഹുലിനെ പണ്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത ആ വീര്യം അത് പാളിപ്പോയതുപോലെ ആവരുതെന്ന തീരുമാനത്തിലാകാം പോലീസ് അറസ്റ്റ് വൈകുന്നെന്ന് ആളുകൾ അടക്കം പറയുന്നുണ്ട്. എന്നാൽ സംഗതി അതല്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരെ രാഹുൽ സിൻഡ്രോം ഇങ്ങനെ നിലനിർത്താനുള്ള ഒരു ഇടതുപക്ഷത്തിന്റെ തന്ത്രമാണെന്ന് UDF പറയാതെ പറയുന്നുണ്ട്. രാഹുലിനെതിരായി ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. പരാതിക്കാരിയുടെയും കേസെടുക്കലിന്റെയും പരാതിയുടെയും പോലീസ് നടപടികളുടെയും ഒക്കെ സമയമാണ് അവർ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് UDFിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള സാഹചര്യം ഭരണപക്ഷം ഉപയോഗിക്കുകയാണ് എന്നാണ് അവരുടെ വിദണ്ഡവാദം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളെ മറച്ചുവെക്കാനാണ് രാഹുൽ കാർഡ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ ബാനർ കാർഡുകൾ മാറ്റിയത് നമ്മൾ ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. വിഷയം ഇതാണെന്ന് അവർ മാറ്റി മാറ്റി പറയുന്നുണ്ട്. വിഷയം ഇപ്പോൾ കോടതിയുടെ മുന്നിലാണ്. മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ച രാഹുൽ തന്റെ വാദങ്ങൾ ന്യായീകരിക്കുന്നതിന് പറ്റുന്ന തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. അതിജീവിത നൽകിയ മൊഴികളടക്കം വിശദമായ റിപ്പോർട്ട് പോലീസ് തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന്. രണ്ടിലൊന്ന് ഇന്നറിയാം.
ഈ വിഷയത്തിൽ കോടതി എന്ത് തീരുമാനമെടുത്താലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഫയർ ബ്രാൻഡ് നേതാവിന്റെ ഓട്ടം ഇപ്പോഴൊന്നും തീരാൻ യാതൊരു സാധ്യതയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞില്ല എന്നല്ലേ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉള്ളത്? അതിലൊരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുജീവിതത്തിൽ ജനപ്രിയനും സ്ത്രീപക്ഷവാദിയുമാണെങ്കിൽ സ്വകാര്യ ജീവിതത്തിൽ ചൂഷകനും സ്ത്രീവിരുദ്ധനും പീഡകനുമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നണി പോരാളിയായി ഇറങ്ങി അയാൾക്ക് വേണ്ടി ഇപ്പൊ ജയിലിൽ പട്ടിണി കിടക്കുന്ന രാഹുൽ ഈശ്വർ പൊതുജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല സ്ത്രീവിരുദ്ധനും മെയിൽ ഷോവനിസ്റ്റും ടീഷർട്ട് ഹെഡ് ബാൻഡ് ഒക്കെ ഇട്ട് വരുമെങ്കിലും സ്വകാര്യ ജീവിതത്തിൽ സ്ത്രീകളെ ആദരവോടെ തുല്യതയോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. അത്ര കുഴപ്പക്കാരനൊന്നുമല്ല വ്യക്തി ജീവിതത്തിൽ രാഹുൽ ഈശ്വർ എന്ന് കരുതി എവിടെ നിന്നാണ് രാഹുൽ ഈശ്വറിന്റെ ഈ പരസ്യമായ സ്ത്രീ വിരുദ്ധത? അതായത് കുടിലകളായ സ്ത്രീകൾ നിഷ്കളങ്കരായ പുരുഷന്മാരെ കൊടുക്കാൻ തക്കം പാർത്ത് നടക്കുകയാണേ എന്നൊരു തോന്നൽ എവിടുന്നാ വരുന്നതെന്ന് ആലോചിച്ചാൽ ഒരു പൊതുബോധത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ തോന്നൽ, ഈ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. ഇത്രയും നാൾ പൊതു ഇടത്ത് മിണ്ടാതെയും നാണിച്ചു നടന്ന കുലസ്ത്രീകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല ഭാഷയിൽ തങ്ങളുടെ അഭിപ്രായം പറയുന്നു. നൂറ്റാണ്ടുകളായി അനുഭവിച്ച് നമ്മളെല്ലാം സ്വാഭാവികമെന്ന് കരുതിയിരുന്ന ചിന്തയുടെയും ഭാഷയുടെയും അടിമത്തത്തിൽ നിന്ന് സ്ത്രീ ഉണർന്നപ്പോൾ അത് പുരുഷന്മാരെ നന്നായി അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതാകട്ടെ സ്ത്രീകൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ആത്മാഭിമാനത്തോടു കൂടി പറയാനുള്ളത് തുറന്നു പറഞ്ഞ് തന്റെ ഇടത്തോടെ നടക്കാൻ തുടങ്ങിയ മുതലാണ് ആണുങ്ങൾക്ക് ഈ അരക്ഷിതാവസ്ഥ തുടങ്ങിയത്. ഇത് ആണുങ്ങളുടെ മാത്രം പ്രശ്നമല്ല, നമ്മൾ ഈ പാട്രിയാർക്കി പാട്രിയാർക്കി എന്ന് വിളിക്കുന്ന പുരുഷാധിപത്യമാണ് ഇവിടുത്തെ പ്രശ്നം. നൂറ്റാണ്ടുകളായി ജാതി വ്യവസ്ഥ പിന്തുടരുന്ന നാട്ടിൽ ഒരു ദളിതൻ ആത്മാഭിമാനത്തോടെ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ള സവർണർക്ക് അതിൽ അസ്വസ്ഥത തോന്നില്ലേ? അതുപോലത്തെ ഒരു സംഭവമാണിത്. ആണുങ്ങൾ സംസാരിക്കുന്നത് പോലെ പെണ്ണുങ്ങളും പൊതു ഇടത്ത് വന്ന് തോന്നുന്ന സമയത്ത് സ്വന്തം ഏജൻസിയിൽ സംസാരിക്കുമ്പോൾ ജാതി വ്യവസ്ഥയെക്കാളും പാരമ്പര്യമുള്ള പുരുഷാധിപത്യ വ്യവസ്ഥ അസ്വസ്ഥമാകുന്നതാണ് ഈ കാണുന്നത്. സ്ത്രീ സമൂഹം നൂറ്റാണ്ടുകളായി അനുഭവിക്കുന്ന പുരുഷാധിപത്യം പോലെ തന്നെ രാഹുൽ ഈശ്വറും ഈ പുരുഷാധിപത്യ വ്യവസ്ഥയുടെ വിക്ടിമാണ്. അതുകൊണ്ട് ഇത് സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയോ മാത്രം ഒരു പ്രതിസന്ധിയല്ല, നമ്മളുടെ എല്ലാവരുടെയും പ്രതിസന്ധിയാണ്. ഈ രാഹുൽ ഈശ്വർ സ്വപ്നം കാണുന്ന മെൻസ് കമ്മീഷൻ ഇത് കാര്യമായിട്ട് പരിഗണിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ പറഞ്ഞു വന്നത് ഒന്നുകിൽ വേട്ടക്കാരന്റെ പക്ഷത്ത് അല്ലെങ്കിൽ ഇരയുടെ പക്ഷത്ത്, അത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. ഞാൻ ഇരകളുടെ പക്ഷത്താണ് ഈ വിഷയത്തിൽ. ആരാ ഈ ഇര, ആരാ ഈ ഇര എന്നൊരു ചോദ്യം നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിൽ ഇത് കേൾക്കുമ്പോൾ ഉയർന്നു വന്നാൽ അത്തരത്തിൽ നിരന്തരം സംശയം പ്രകടിപ്പിച്ച ഒരാളിപ്പൊ ജയിലില് പച്ച വെള്ളം കുടിക്കാതെ പട്ടിണി കിടപ്പുണ്ട്. പേര് രാഹുൽ ഈശ്വർ. പുള്ളി ഒന്ന് സംസാരിച്ച് മരിച്ചാൽ ആ സംശയം അങ്ങ് തീർന്നു കിട്ടും. അപ്പൊ എനിക്ക് ശുഭരാത്രി, നിങ്ങൾക്ക് ശുഭദിനം. നാളെ കാണാം.